നമസ്കാരം. ഇന്ന് കേരളത്തിലേറെ ചർച്ചാ പ്രാധാന്യമുള്ള വിഷയങ്ങളിലൊന്നാണ് മതപരിവർത്തനം എന്ന് പറയുന്നത്. അതിനെ വഴിവെച്ചത് കന്യാസ്ത്രീമാരുടെ അറസ്റ്റാണ് ഛത്തീസ്ഗഡിലെ. അവർക്ക് ജാമ്യം കിട്ടി. പക്ഷേ ഇപ്പോഴും ചൂടാർന്ന നിലയിൽ നിൽക്കുന്നതായിരിക്കുന്ന ഒരു ചർച്ചാ വിഷയമാണ് മതപരിവർത്തനം എന്ന് പറയുന്നത്. സംഘപരിവാർ അനുകൂലികൾ അല്ലെങ്കിൽ സംഘപരിവാർ പോലെയുള്ള സംഘടനകൾ അവർ ഉന്നയിക്കുന്നതായിരിക്കുന്ന ഒരു ആക്ഷേപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ക്രിസ്ത്യാനികളായിട്ടുള്ള, പ്രത്യേകിച്ച് പ്രൊട്ടസ്റ്റൻ്റ് ക്രിസ്ത്യാനികൾ അവരെന്ത് ചെയ്യുന്നു? അവർ ഈ നോർത്ത് ഇന്ത്യയിൽ പോയിട്ട്, പ്രത്യേകിച്ച് ഛത്തീസ്ഗഡ് പോലുള്ള സ്ഥലങ്ങളിൽ പോയിട്ട് അവിടെയുള്ള ജനങ്ങളെ എന്ത് ചെയ്യും? തദ്ദേശീയരായിരിക്കുന്ന അവിടെയുള്ള ആദിവാസി ജനങ്ങളെ മതപരിവർത്തനം ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മളുടെ ഭരണഘടനയെ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ മതം പ്രചരിപ്പിക്കുവാനും അതുപോലെ തന്നെ ഇപ്പോൾ എനിക്കിഷ്ടമുള്ള ഒരു മതത്തിലേക്ക് മാറണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സ്വാതന്ത്ര്യവും നൽകുന്നതായിരിക്കുന്ന അതുല്യമായിരിക്കുന്ന ഒരു ഭരണഘട ഭരണഘടനയാണ് നമ്മുടെ ഭരണഘടന എന്ന് പറയുന്നത്. അങ്ങനെ ഒരു ഭരണഘടന അനുവദിക്കുന്നതായിരിക്കുന്ന എല്ലാ സ്വാതന്ത്ര്യങ്ങളും അനുഭവിച്ച് ജീവിക്കുവാനായിട്ട് എല്ലാ തരത്തിലുമുള്ള അവകാശമുള്ളവരാണ് നമ്മളെന്നുള്ള കാര്യം നമ്മൾ നമ്മൾക്കറിയാം. പക്ഷേ എന്നിരിക്കെ ചെയ്താണ് ഇവർ പറയുന്നത് മതപരിവർത്തനം എന്ന് പറയുന്നത് തെറ്റായ ഒരു കാര്യമാണ് എന്നുള്ള നിലയിൽ. എന്നിട്ട് നമ്മൾ പറയും എന്താണ്, മതപരിവർത്തനമല്ല നടക്കുന്നത്. യഥാർത്ഥത്തിൽ ഒരു വ്യക്തിക്ക് ഇപ്പോൾ ഹൈന്ദവ മതത്തിൽ നിന്നും ക്രിസ്തീയ മതത്തിലേക്ക് ആകൃഷ്ടനായിട്ട് അതിലേക്ക് അവർക്ക് വരണമെന്നുണ്ടെങ്കിൽ അവർക്ക് സ്വമേധയായ തീരുമാനമെടുത്ത് വരാം. അതിനാരും വിലക്കേണ്ട ആവശ്യമില്ല, അതിനാർക്കും വിലക്കാനായിട്ട് സാധിക്കില്ല. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വ്യക്തിയുടെ സ്വാതന്ത്ര്യമാണ്. ഇപ്പം ഞാനൊരു ക്രൈസ്തവനാണെന്നുണ്ടെങ്കിൽ നാളെ എനിക്ക് ഹൈന്ദവ മതത്തിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ എനിക്ക് ആരുടെയും സമ്മതം ചോദിക്കേണ്ട ആവശ്യമില്ല, എൻ്റെ സമുദായത്തിൻ്റെ സമ്മതം എനിക്ക് ചോദിക്കേണ്ട ആവശ്യമില്ല. എനിക്ക് എന്ത് ചെയ്യാം, നേരിട്ട് എൻ്റെ വ്യക്തി സ്വാതന്ത്ര്യം അല്ലെങ്കിൽ എനിക്ക് ഭരണഘടന അനുവദിക്കുന്ന ആ സ്വാതന്ത്ര്യത്തിനനുസരിച്ച് എനിക്ക് മറ്റൊരു മതത്തിലേക്ക് പോകാനായിട്ടുള്ള എല്ലാ സ്വാതന്ത്ര്യവും ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ മതപരിവർത്തനം ചെയ്യപ്പെടുക എന്ന് പറയുന്നത്, അതായത് ഇപ്പോൾ ഞാൻ മറ്റൊരു മതത്തിലേക്ക് മാറുന്നു, അതിനുള്ള സ്വാതന്ത്ര്യം ഇന്ത്യയിൽ ജീവിക്കുന്നവർക്കില്ലേ എന്നുള്ളതാണ് ഒന്നാമത്തെ ചോദ്യം. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്കറിയാം, ഈ Christian മതവിശ്വാസികളായിട്ടുള്ളവർ ചിലർ ഹൈന്ദവ ആശയങ്ങളിൽ ആകൃഷ്ടരായിട്ട് അങ്ങോട്ട് മാറുന്നവരുണ്ട്. അതുപോലെ തന്നെ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലെ ഇപ്പോൾ വിദേശത്തും മറ്റുമൊക്കെ, പ്രത്യേകിച്ച് യൂറോപ്പിലും അമേരിക്കയിലുമൊക്കെ നിരവധി സായിപ്പന്മാരായിട്ടുള്ള ആൾക്കാർ അല്ലെങ്കിൽ അവിടുത്തെ തദ്ദേശീയരായിട്ടുള്ള ആൾക്കാർ എന്ത് ചെയ്യുന്നുണ്ട്, ഹൈന്ദവ മതം സ്വീകരിക്കുന്നുണ്ട്. ഇവിടുന്ന് പോകുന്നതായിരിക്കുന്ന സന്യാസിമാർ, അതായത് ഹരേ കൃഷ്ണ മൂവ്മെൻറ്റ് പോലുള്ള അങ്ങനെയുള്ള മൂവ്മെൻറ്റുകൾ അവിടെ ചെന്നിട്ട് അവരുടെ നിലയിലുള്ള പ്രവർത്തനങ്ങൾ, മിഷണറി പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നതിൻ്റെ ഫലമായിട്ട്, ലഘുലേഖകൾ കൊടുക്കുന്നതിൻ്റെ ഫലമായിട്ട്, ബുക്കുകൾ വിതരണം ചെയ്യുന്നതിൻ്റെ ഫലമായിട്ട് അവർ ഈ ഹൈന്ദവ ആശയത്തിലേക്ക് ആകൃഷ്ടരാകുകയും അവർ ഹൈന്ദവ മതം സ്വീകരിക്കുകയും ചെയ്യുന്നതായിരിക്കുന്ന രീതി നമ്മൾ കാണാറുണ്ട്. നിരവധി ഭക്തന്മാർ ഇന്ന് നമുക്ക് നിലവിലുള്ള ആൾദൈവങ്ങൾക്ക്, ഇന്ന് ഇന്ത്യയിൽ പല ആൾദൈവങ്ങളുണ്ട്, അവർക്ക് എന്ത് ചെയ്യുന്നുണ്ട്, നിരവധി ഭക്തന്മാർ വിദേശങ്ങളിലുള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ളവരൊക്കെ എന്ത് ചെയ്യുന്നു, ഹൈന്ദവ മതത്തിലേക്ക് വരുന്നുണ്ട്.
അപ്പോൾ ഹൈന്ദവ മതത്തിലേക്ക് വരുമ്പോഴത് മതപരിവർത്തനമല്ലേ എന്നുള്ളതാണ്. ഞാൻ പക്വതയെത്തിയ ഒരാളാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഏത് മതത്തിൽ ചേരണമെന്നുള്ളത് ഞാനാണ് തീരുമാനിക്കേണ്ടത്. അങ്ങനെ തീരുമാനിച്ച് ഞാൻ ഒരു സ്റ്റെപ്പ് എടുത്ത് ഞാൻ ക്രൈസ്തവരുടെ കൂട്ടത്തിലേക്ക് പോയി കഴിഞ്ഞാൽ എൻ്റെ എൻ്റെ സമുദായം എനിക്കെതിരായിട്ട് പടപ്പുറപ്പാടെടുത്തിട്ട് നിയമ നടപടികൾ സ്വീകരിക്കുക, അല്ലെങ്കിൽ ഞാൻ ഏത് സമുദായത്തിലെ അല്ലെങ്കിൽ ഞാൻ ഏത് വിശ്വാസത്തിലേക്കാണ് പോയത്, അല്ലെങ്കിൽ ക്രൈസ്തവ വിശ്വാസത്തിലേക്കാണ് ഞാൻ പോയെങ്കിൽ അവിടെയുള്ളവരെ അവിടെയുള്ളവർക്കെതിരായിട്ട് കേസ് കൊടുക്കുക, ഇപ്പോൾ പാസ്റ്ററാണെങ്കിൽ പാസ്റ്ററിനെതിരായിട്ട് കേസ് കൊടുക്കുക, കന്യാസ്ത്രീമാരാണെങ്കിൽ കന്യാസ്ത്രീമാർക്കെതിരായിട്ട് കേസ് കൊടുക്കുക, അങ്ങനെ ചെയ്യുന്ന രീതി എന്തുകൊണ്ടെന്നുള്ളതാണ്. അപ്പോൾ അതിനെ നമ്മൾ ചോദ്യം ചെയ്യുമ്പോൾ ഇവർ പറയുന്നതായ കാര്യം, കേരളത്തിലുള്ളവരും ഇതിനെ അനുകൂലിക്കുന്നവരും പറയുന്നതായ കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ യഥാർത്ഥത്തിൽ നടക്കുന്നത് എന്തല്ല, മതപരി പരിവർത്തനമല്ല, സ്വമേധയായുള്ള മതപരിവർത്തനമല്ല നടക്കുന്നത്, പകരം ബൈ ഫോഴ്സാണ്. അതായത് അവരെ ഫോഴ്സ് ചെയ്ത് പല പ്രലോഭനങ്ങളിലൂടെ എന്ത് ചെയ്യുന്നു, ഇവരെ ഹൈന്ദവ മതത്തിൽ നിന്നും ക്രൈസ്തവ മതത്തിലേക്ക് കൊണ്ടുപോകുന്നു എന്നുള്ള നിലയിലുള്ള വാദങ്ങളാണ് ഇവർ മുന്നോട്ട് വെക്കുന്നത്. അപ്പോൾ അതിനെന്താണ് തെളിവെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രത്യേകമായിരിക്കുന്ന തെളിവുകളില്ല. തെളിവുകളൊക്കെ എന്ത് ചെയ്യുന്നു, ആ സമയത്ത് ഇവരെ ചമച്ചെടുക്കുകയാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഈ മതപരിവർത്തനം ചെയ്യപ്പെട്ട ആൾ അല്ലെങ്കിൽ മതം മാറിയ ആൾ പോലും സമ്മതിക്കുകയാണ്, ഞങ്ങൾ ഞങ്ങളുടെ സ്വമേധയാ ഇഷ്ടപ്രകാരമാണ് ഞങ്ങൾ മറ്റു മതത്തിലേക്ക് മാറിയത് എന്ന് പറഞ്ഞാൽ പോലും ഇവരതിന് വഴങ്ങുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അങ്ങനെ പറയുന്നവരെ അവരുടെ മൊഴിമാറ്റി പറയിപ്പിക്കുവാനും അവരെ ഭീഷണിപ്പെടുത്തുവാനും അവരെ മർദ്ദിക്കുവാനും തയ്യാറാകുന്നു എന്നുള്ളത് എത്രയോ എത്രയോ അപകടകരമായിട്ട് നമ്മുടെ രാജ്യം പോയി എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണെന്നുള്ളതാണ്. അപ്പോൾ എന്താണ് മതപരിവർത്തനം എന്നുള്ളത് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, ഈ ഒരു മതവും നമുക്കറിയാം, ഈ ഇപ്പം മനുഷ്യന് പല നിലകളിൽ ആശയം മാറാറുണ്ട്. ഇപ്പോൾ ഒരാൾ ജനിക്കുന്ന സമയത്ത് അവൻ ഒരു മതത്തിലായിരിക്കും. ഇപ്പോൾ ഞാൻ ജനിച്ചത് ഒരു ക്രൈസ്തവ മതത്തിലാണെന്നുണ്ടെങ്കിൽ ഓരോരുത്തരും ഈ അവരുടെ മാതാപിതാക്കൾ ഏത് മതത്തിൽ ജനിക്കുന്നു അതാണ് അവരുടെ മതം എന്ന് പറയുന്നത്. അതിനുശേഷം തിരിച്ചറിവായതിനു ശേഷം നമ്മൾ നമ്മളുടെ മതത്തെക്കുറിച്ചും നമ്മളുടെ വിശ്വാസത്തെക്കുറിച്ചും പരിശോധിക്കേണ്ടതുണ്ട്. ഇത് ഞങ്ങളുടെ ഇത് എൻ്റെ മാതാപിതാക്കൾ പരമ്പരാഗതമായിട്ട് തുടർന്നു പോരുന്നതായിരിക്കുന്ന ഒരു മതം, അതുകൊണ്ട് ഞാനും അതിനെ കണ്ണുടച്ചങ്ങ് ഫോളോ ചെയ്യും എന്ന് പറയാതെ നമ്മൾ നമ്മളുടെ മതത്തെക്കുറിച്ച്, നമ്മളുടെ വിശ്വാസങ്ങളെക്കുറിച്ച്, നമ്മളുടെ റിച്വൽസിനെ കുറിച്ചൊക്കെ ഒന്ന് പരിശോധിക്കുക. നമ്മളുടെ യുക്തിയിലും ബുദ്ധിയിലും ഒക്കെ നമ്മൾ പരിശോധിച്ചിട്ട് എൻ്റെ യുക്തിക്കും ബുദ്ധിക്കും ചേരാത്തത് ആണ് ഈ വിശ്വാസമെന്ന് കണ്ടു കഴിഞ്ഞാൽ ഏതാണോ എനിക്ക് യുക്തിക്കും ബുദ്ധിക്കും ഒക്കെ ചേരുന്നതായിരിക്കുന്ന ഒരു വിശ്വാസം എനിക്ക് നല്ലതെന്ന് തോന്നുന്നതിൽ തിരഞ്ഞെടുക്കുവാനുള്ള സ്വാതന്ത്ര്യം ഒരു ഇന്ത്യൻ പൗരൻ എന്നുള്ള നിലയിൽ എനിക്കുണ്ട്. ആ സ്വാതന്ത്ര്യത്തെയാണ് പലപ്പോഴും ഇങ്ങനെയുള്ള മതപരിവർത്തന നിയമം അല്ലെങ്കിൽ മതപരി നിർബന്ധിത മതപരിവർത്തന നിയമം എന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുവന്ന് അത് അതിൻ്റെ ഒരു എന്താ പറയുക പുകമറ സൃഷ്ടിച്ചുകൊണ്ട് വ്യാജ കുറ്റ വ്യാജ കേസുകൾ എടുത്തുകൊണ്ട് അതുപോലെ തന്നെ അതിനെതിരായിട്ടുള്ള കള്ള തെളിവുകൾ കൊണ്ടുവന്ന് മനുഷ്യനെ ഏകപക്ഷീയമായിട്ട് തുറങ്കിലടക്കുന്നതായിരിക്കുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത്. അത് തീർത്തും നമ്മൾ ഒരു കാലഘട്ടത്തിൽ ഫാസിസ്റ്റ് രാജ്യങ്ങളിൽ കണ്ടതായിരിക്കുന്ന ഒരു രീതിയാണ്. Christian മിഷണറീസ് Christian മിഷണറി എന്ന് മിഷണറീസ് ഇന്ത്യക്ക് ചെയ്ത സംഭാവനകളെന്ന് പറയുന്നത് നിസ്തുല്യമാണ്. അത് നമുക്ക് കാണാതിരിക്കാൻ സാധിക്കില്ല. കേരളത്തിന് നൽകിയ സംഭാവന എന്ന് പറയുന്നത് നിസ്തുല്യമാണ്. എന്തുകൊണ്ട് കേരളം ഇന്ന് ശിരസുയർത്തി ഇന്ത്യക്കാരുടെ മുമ്പിലും ലോകത്തിൻ്റെ മുമ്പിലും എന്താ പറയുക യൂറോപ്പിൻ്റെ യൂറോപ്പിൻ്റെ ലിവിങ് സ്റ്റാൻഡേർഡിൽ ജീവിക്കുന്നവരായിരിക്കുന്ന കേരളീയർ എന്ന് നമ്മളെക്കുറിച്ച് പറയുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ Christian മിഷണറിമാരുടെ കോൺട്രിബ്യൂഷനാണെന്ന് കാണാനായിട്ട് സാധിക്കും. അവർ വിദ്യാലയങ്ങൾ തുടങ്ങി, ആശുപത്രികൾ തുടങ്ങി, നമ്മളെ വസ്ത്രം ഉടുക്കുവാനായിട്ട് പഠിപ്പിച്ചു, നമ്മളെ ധാർമ്മികത പഠിപ്പിച്ചു, നമ്മളുടെ സ്റ്റാൻഡേർഡിന് വ്യത്യാസം വന്നു, നമ്മൾക്ക് എഡ്യൂക്കേഷൻ ലഭിച്ചു, നമ്മൾക്ക് അക്ഷരാഭ്യാസം ഉണ്ടായി. അങ്ങനെ നമ്മൾ ഉയർന്നു വന്നപ്പോഴേക്കും നമ്മൾക്ക് സാക്ഷരരായി, സമ്പൂർണ്ണ സാക്ഷരതയിലേക്ക് നമ്മൾ എത്തിച്ചേരാനായിട്ട് അടിസ്ഥാനം പണിതവരെന്ന് പറയുന്നത് Christian മിഷണറീസ് ആണെന്ന് കാണാനായിട്ട് സാധിക്കും. നമ്മളെ പത്രവായന പഠിപ്പിച്ചത് പ്രോസ് എന്ന് പറയുന്ന അല്ലെങ്കിൽ ഗദ്യം എന്ന് പറയുന്ന സാഹിത്യ രൂപത്തെ നമ്മളുടെ മുമ്പിൽ അവതരിപ്പിച്ചത് Christian മിഷണറീസ് ആണെന്ന് കാണാനായിട്ട് സാധിക്കും. അങ്ങനെ Malayalam യെ Malayalam യാക്കി മാറ്റിയത് Christian മിഷണറീസാണ്. ഇന്ത്യക്കാരെ ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ മാറ്റിയതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ Christian മിഷണറീസാണ്. ഹിന്ദി ലാംഗ്വേജ് ഹിന്ദി ലാംഗ്വേജിൻ്റെ ഗ്രാമർ ചിട്ടപ്പെടുത്തിയത് Christian മിഷണറിയാണ്. അത് Christian മിഷണറികൾ എവിടെയൊക്കെ ചെന്നിട്ടില്ല അവിടെയൊന്നും ഇന്നും ആ ഭാഷയ്ക്ക് എന്തില്ല, ലിപി ഇല്ല എന്ന് കാണാനായിട്ട് സാധിക്കും. അവിടെ ഗ്രാമർ ഇല്ല എന്ന് കാണാനായിട്ട് സാധിക്കും. നിങ്ങൾ ഇന്നും നമുക്ക് ലിപി ഇല്ലാത്ത ഭാഷകൾ നമ്മുടെ ഇന്ത്യയിൽ തന്നെയുണ്ട്. അതുപോലെ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലുണ്ട്. എന്താണെന്ന് അതിൻ്റെ കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ Christian മിഷണറിമാരുടെ പ്രവർത്തനങ്ങൾ കാര്യമായിട്ട് നടന്നില്ല. അതുകൊണ്ടാണെന്ന് അല്ലെങ്കിൽ സുവിശേഷവൽക്കരണം അല്ലെങ്കിൽ സുവിശേഷം പറയാനായിട്ട് ഈ Christian മിഷണറി ക്രിസ്ത്യന്മാർ അവിടെ ചെന്നില്ല, അല്ലെങ്കിൽ അവരെ അനുവദിച്ചില്ല, അവർക്ക് ചെല്ലാനായിട്ട് സാഹചര്യം ഉണ്ടായില്ല എന്ന ഒറ്റ കാരണം കൊണ്ടാണ് പലയിടത്തും എന്ത് ചെയ്യുന്നില്ലാത്തത്, പല ഭാഷയ്ക്കും ഇന്ന് ലിപി ഇല്ലാത്തതെന്ന് കാണാനായിട്ട് സാധിക്കും. നിങ്ങൾക്കൊരു കാര്യം അറിയാം, നിങ്ങൾ ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും, ലോകത്ത് ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന പുസ്തകം എന്ന് പറഞ്ഞാൽ അത് ബൈബിളാണെന്ന് കാണാനായിട്ട് സാധിക്കും. മറ്റൊരു മറ്റൊരു പുസ്തകത്തിനും അവകാശപ്പെടാനാകാത്ത റെക്കോർഡാണ് ബൈബിളിനുള്ളത് എന്ന് കാണാനായിട്ട് സാധിക്കും. എന്നാൽ ഈ ബൈബിളിനെ പല രാജാക്കന്മാരും കണ്ടുകെട്ടിയിട്ടുണ്ട് എന്ന് കാണാനായിട്ട് സാധിക്കും. പല രാജാക്കന്മാരും ഇതിനെ നശിപ്പിച്ച് കളയാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടെന്ന് കാണാനായിട്ട് സാധിക്കും. പല തത്വ തത്വശാസ്ത്രജ്ഞന്മാരും എന്ത് ചെയ്തിട്ടുണ്ട്, ഇതിനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി അശ്രാന്ത പരിശ്രമം നടത്തിയിട്ടുണ്ടെന്ന് കാണാനായിട്ട് സാധിക്കും. എന്നാൽ അവരെല്ലാവരും സാമ്രാജ്യങ്ങൾ ബൈബിളിനെതിരായിട്ട് വന്നു എന്ന് കാണാനായിട്ട് സാധിക്കും. ബൈബിൾ വിശ്വസിച്ചവരെ തീപ്പന്തങ്ങളായിട്ട് നിർത്തി അങ്ങനെ റോമിൻ്റെ തെരുവുകളിലൊക്കെ കത്തിച്ച ചരിത്രം നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ മൃഗത്തിൻ്റെ തോലിനുള്ളിൽ ചുരുട്ടിയിട്ട് മനുഷ്യനെ വെയിലത്തിട്ട് മൃഗീയം അതിമൃഗീയമായിട്ട് ഈ ക്രൈസ്തവ വിശ്വാസികളെ കൊന്നുകളഞ്ഞതായൊരു ചരിത്രം നമുക്ക് കാണാനായിട്ട് സാധിക്കും. മാത്രമല്ല, കൊളോസിയത്തിലെ ഗ്ലാഡിയേറ്റേഴ്സ് എന്ന് പറയുന്ന പോരാളികളെ കുറിച്ച് നിങ്ങൾ കേട്ട് കാണും. അതായത് മൃഗങ്ങളുമായിട്ട് ഈ ഗ്ലാഡിയേറ്റേഴ്സ് പോരാടാറുണ്ട്. അതുപോലെ തന്നെ ഗ്ലാഡിയേറ്റേഴ്സും ഗ്ലാഡിയേറ്റേഴ്സും തമ്മിൽ എന്ത് ചെയ്യാറുണ്ട്, പോരാടാറുണ്ട്. ഇത് കണ്ട് ആസ്വദിക്കുവാൻ വേണ്ടിയിട്ട് അതിന് ചുറ്റും, കൊളോസിയത്തിന് ചുറ്റും കാണികളെ പോലെ കാണികളായിട്ട് വന്നിരുന്ന പഴയ റോമാക്കാരെ കുറിച്ച് നമ്മൾ ചരിത്ര പുസ്തകത്തിൽ വായിച്ചിട്ടുണ്ട്. ആ ചരിത്ര പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്ന കാര്യമാണ്, ഈ കൊളോസിയത്തിലെ കാണികളായിട്ടിരുന്നവർക്ക് ഹരം പകരാൻ വേണ്ടിയിട്ട് സ്വന്തം ജീവൻ ക്രിസ്ത്യാനികളെ കൊന്നൊടുക്കിയത് ഈ കൊളോസിയത്തിലാണെന്ന് കാണാനായിട്ട് സാധിക്കും. ക്രൂരമൃഗങ്ങൾക്ക് മുമ്പിൽ ക്രിസ്ത്യാനികളെ എന്ത് ചെയ്യുന്നു? എറിഞ്ഞു കൊടുത്തിട്ട് ക്രിസ്ത്യാനികൾ അന്ന് അവിടെ കൊളോസിയത്തിലെ ഇത് കാണാൻ വേണ്ടി വന്നവർ ഈ കുഞ്ഞുങ്ങളെയും അതുപോലെ തന്നെ ക്രിസ്ത്യാനികളെയും വേട്ടമൃഗങ്ങൾ, അതായത് ഈ പറയുന്ന സിംഹം പോലുള്ള മൃഗങ്ങൾ വന്ന് കടിച്ചു കീറി തിന്നുന്നതായ രംഗം കണ്ട് ആസ്വദിച്ച് കയ്യും തട്ടി എഴുന്നേറ്റ് പോയവരാണ് പഴയ റോമാക്കാരെ എന്ന് കാണാനായിട്ട് സാധിക്കും. ക്രിസ്ത്യാനികളോട് ക്രൂരമായിട്ട് ഇടപെട്ട രാജാക്കന്മാർക്ക് പോലും കഴിയാത്തതായിരിക്കുന്ന ഒന്നാണ് ഈ ക്രിസ്തീയ വിശ്വാസം എന്ന് പറയുന്ന ധാരയെ തുടച്ചു നീക്കുവാനായിട്ട്, ബൈബിളിൽ ഇല്ലായ്മ ചെയ്യാനായിട്ട് അവർക്കാർക്കും സാധിച്ചില്ല. അവസാനം ഈ സാമ്രാജ്യങ്ങളെല്ലാം ബൈബിൾ എന്ന് പറയുന്നതിൻ്റെ മുന്നിൽ മുട്ടുമടക്കിയ ചരിത്രമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇന്നും നിങ്ങൾ നോക്കിക്കോ, ലോകത്തെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന പുസ്തകം ബൈബിളാണെന്ന് കാണാനായിട്ട് സാധിക്കും. അച്ചടി കണ്ടുപിടിച്ചതാരാണ്? ബൈബിളിൻ്റെ വക്താക്കളാണ്, Christian മിഷണറീസാണ് എന്ന് കാണാനായിട്ട് സാധിക്കും. കേരളത്തിൽ അച്ചടി കൊണ്ടുവന്നത്, ഇന്ത്യയിൽ അച്ചടി കൊണ്ടുവന്നത് അവരൊക്കെ Christian Christian മിഷണറീസ് ആണെന്ന് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അവരുടെ കോൺട്രിബ്യൂഷൻസാണ് ഇന്ത്യയെ ഇന്ത്യയാക്കി മാറ്റിയത് എന്നുള്ളതാണ്. എന്നാൽ ഇന്നും നോർത്ത് ഇന്ത്യയിലേക്ക് തിരിയുമ്പോൾ അവിടെ പട്ടിണിയും ദാരിദ്ര്യവും ഒക്കെ കാണുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ കേരളത്തിൽ Christian മിഷണറീസ് പ്രവർത്തിച്ച ആ ഒരു അളവിലെ അതിൻ്റെ ഫലം ആ പ്രദേശങ്ങളിലേക്ക് എത്തിയില്ല. അവിടെയൊന്നും ആ നിലയിൽ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, പ്രവർത്തിക്കാൻ പറ്റിയില്ല എന്നുള്ളതിൻ്റെ ഒരു കാരണമാണ് ഇന്നും ഈ പറയുന്ന നോർത്ത് ഇന്ത്യയിൽ പട്ടിണിയും പരിവട്ടവുമായിട്ട് കഴിയുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. കുഷ്ഠരോഗികളെ കണ്ടു കഴിഞ്ഞാൽ അവരെ ആട്ടിപ്പായിക്കുന്നതായിരിക്കുന്ന ഒരു മനസ്ഥിതി ഉള്ളായിരുന്ന ജനവിഭാഗമാണ് ഇന്ത്യയിലുണ്ടായിരുന്നത്. അത് ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തെമ്പാടും അങ്ങനെ തന്നെയായിരുന്നു. ആ മനോഭാവത്തിന് മാറ്റം വരുത്തിയത് ക്രിസ്തുവിൻ്റെ സന്ദേശമാണെന്ന് കാണാനായിട്ട് സാധിക്കും. ക്രൈസ്തവ മിഷണറിമാരാണ് അതിന് മാറ്റം. കുഷ്ഠരോഗികളെ ചികിത്സിക്കാനുള്ള ആരോഗ്യ കേന്ദ്രങ്ങൾ എന്ത് ചെയ്തു? അവർ സ്ഥാപിച്ചു. അവരവിടെ എന്ത് ചെയ്തു? അവരെ ശുശ്രൂഷിച്ചു എന്ന് കാണാനായിട്ട് സാധിക്കും. കുഷ്ഠരോഗം വന്നവരെ കത്തിച്ച് കളയുന്നതായിരിക്കുന്ന രീതിയാണ് ഇവിടെ ഉണ്ടായിരുന്നത്. പച്ചയ്ക്ക് കത്തിച്ച് കളയുന്നതായ രീതിയാണ് ഉണ്ടായിരുന്നത്. ആ രീതിക്കൊക്കെ മാറ്റം വന്നത് Christian മിഷണറീസ് വന്നത് എപ്പോഴാണെന്നുള്ളതാണ്. ഇന്ന് ഈ മതപരിവർത്തനം മതപരിവർത്തനം എന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയുന്നവർ ചിന്തിക്കേണ്ട കാര്യം, നിങ്ങൾ ആ സമയത്ത് എവിടെ പോയിരുന്നു? നിങ്ങൾ ഈ കുഷ്ഠരോഗികളും അതുപോലെ തന്നെ ഈ ആദിവാസി അതുപോലെ ദളിത് വിഭാഗത്തിൽപ്പെട്ടവരെ അവരെ പാർശ്വവൽക്കരിക്കപ്പെട്ട് മാറ്റി നിർത്തപ്പെട്ടെന്ന ചരിത്രത്തിലെ നിങ്ങളെവിടെയായിരുന്നു? നിങ്ങളവരെ സേവിച്ചോ? നിങ്ങളവരെ ശുശ്രൂഷിച്ചോ? നിങ്ങളവരെ സ്വന്തം സഹോദരങ്ങളെ പോലെ കണ്ടിരുന്നോ എന്നുള്ളത് നിങ്ങൾ ചിന്തിച്ചു നോക്കുക. ഈ Christian മിഷണറീസും ഈ ആതുര സേവന രംഗത്ത് പ്രവർത്തിക്കുന്നവർ ചെന്നു, ആരും ചെല്ലാത്തിടങ്ങളിൽ ചെന്നു, വനങ്ങളിൽ ചെന്നു, വനാന്തരങ്ങളിൽ ചെന്നു. എന്നിട്ട് എന്ത് ചെയ്തു? അവിടെയുള്ള ആദിവാസികളെ ആരും തിരിഞ്ഞു നോക്കാനില്ലാത്ത, ആരാലും ശ്രദ്ധിക്കപ്പെടാത്ത, എല്ലാവരാലും അകറ്റി നിർത്തപ്പെട്ട ഈ ജനവിഭാഗത്തിൻ്റെ അടുത്തേക്ക് ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ സന്ദേശവുമായിട്ട് ചെന്നു. അവർ അവരുടെ ഭാഷയ്ക്ക് ലിപികളുണ്ടാക്കി, അവരുടെ ഭാഷയ്ക്ക് ഗ്രാമറുണ്ടാക്കി, അവരെ പഠിപ്പിച്ചു, അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്നു എന്നുള്ളതാണ് വാസ്തവം. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലെല്ലാം ഇത് നടക്കുന്നുണ്ട്. ആഫ്രിക്കയിലെ മനുഷ്യരെ തിന്നുന്നതായിരിക്കുന്ന മനുഷ്യരുടെ ഇടയിലേക്ക് നരഭോജികളായിരിക്കുന്ന മനുഷ്യരുടെ ഇടയിലേക്ക് കടന്നുപോയ മിഷണറിമാരുടെ ചരിത്രമുണ്ട്. പലരും അങ്ങനെ മരണപ്പെട്ടിട്ടുണ്ട്. എന്നാൽ പലരുടെയും ജീവൻ കൊടുത്തുകൊണ്ട് അവരെ ആ സാഹസത്തിന് തയ്യാറായി എന്നുള്ളതാണ്. ഇന്ന് അടുത്തിടെ നിങ്ങൾ കേട്ട് കാണും ഒരു വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അലൻ ചോ എന്ന് പറയുന്നതായ ഒരു Christian മിഷണറി അമേരിക്കയിൽ നിന്നുള്ള വ്യക്തിയാണ്. അദ്ദേഹം അവിടെ പോയി നമ്മുടെ നോർത്ത് സെൻറ്റിനൽ ഐലൻഡ് എന്ന് പറയുന്ന ആൻഡമാൻ നിക്കോബാർ ഐലൻഡിൻ്റെ ഭാഗമായിരിക്കുന്ന ആ ഐലൻഡിലേക്ക് എന്ത് ചെയ്തു? കടന്നുപോയി എന്നുള്ളതാണ്. എന്താണ് അപ്പോൾ ആ അദ്ദേഹം ആ ഐലൻഡിൽ പ്ര ഐലൻഡിൽ ചെന്നപ്പോഴേക്കും എല്ലാവരും വലിയ വായിൽ ബഹളമുണ്ടാക്കി. കാരണം എന്താണ്? സ്വസ്ഥമായിട്ട് കട സ്വസ്ഥമായിട്ട് കഴിയുന്നതായിരിക്കുന്ന ഒരു ജനവിഭാഗത്തിൻ്റെ ഇടയിലേക്ക് ആധുനിക മനുഷ്യൻ എന്ത് ചെയ്തു? കടന്നു കടന്നു ചെന്നു. ഇവിടുന്ന് ചെല്ലുന്നതായിരിക്കുന്ന ഇൻഫെക്ഷനും മറ്റുമൊക്കെ പിടിച്ചിട്ട് ആ ജനവർഗം എന്ത് ചെയ്യും? അവരില്ലാതായി പോകുമെന്നുള്ള വലിയ വായിലുള്ള മുതലക്കണ്ണീര് ഇവിടെ ഒഴുക്കാനായിട്ട് തുടങ്ങിയെന്ന് കാണാനായിട്ട് സാധിക്കും. ഒരു കാലത്ത് ഇന്ത്യയിലെ ഇന്ന് പാ പാൻസും സൂട്ടും ഒക്കെ ഇട്ട് നടക്കുന്നതായിരിക്കുന്ന ആൾക്കാരെ ചിന്തിക്കുക, ഒരു കാലഘട്ടത്തിലെ നിങ്ങളുടെ പൂർവികർ അങ്ങനെയുള്ളവരായിരുന്നു എന്നുള്ളതാണ്. കേരളത്തിലെ നമ്മൾ ഇന്ന് അഹങ്കരിച്ച് നമ്മൾ Malayalam എന്നും നമ്മൾ ആ നിലയിലാണ്, നമ്മൾ വിദ്യാസമ്പന്നരെന്നും പറയുമ്പോൾ ഒരു കാലഘട്ടത്തിൽ നമ്മൾക്കിവിടെ നമ്മളുടെ സ്ത്രീകൾക്ക് മാറുമറക്കാനുള്ള അവകാശം പോലും ഇല്ലായിരുന്നു. ഇവിടെ ഇരട്ട നീതിയായിരുന്നു ഉണ്ടായിരുന്നത്. ഇവിടെ സവർണനൊരു നീതി, അതുപോലെ തന്നെ അവർണന് മറ്റൊരു നീതി എന്നുള്ള നിലയിലായിരുന്നു. പുറത്തിറങ്ങാൻ, വിട്ട് വെളിച്ചമുള്ള സമയത്തിറങ്ങാൻ അവകാശമില്ലാത്ത ജനവിഭാഗം ഇവിടെ ഉണ്ടായിരുന്നു. അതുപോലുള്ള അനാചാരങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു എന്ന് കാണാനായിട്ട് സാധിക്കും. അതെല്ലാം മാറ്റി മനുഷ്യനെ മനുഷ്യനാക്കി സഹോദര എന്ന് വിളിക്കാൻ തക്കവണ്ണം ഉള്ള ആ ഒരു ഔന്നിത്യത്തിലേക്ക് കൈപിടിച്ചുയർത്തിയത് Christian മിഷണറിമാരും അവർ കൊണ്ടുവന്ന ക്രിസ്തുവിൻ്റെ സന്ദേശവുമാണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്നിരിക്കെ ചെയ്താണ് നിങ്ങൾ പറയുന്നത് എന്താണ്? ഇവരെന്ത് ചെയ്യുന്നു? ഇവർ ഗോതമ്പും അതുപോലെ തന്നെ പാൽപ്പൊടിയും ഒക്കെ കൊടുത്ത്, പാലും പാൽപ്പൊടിയും ഒക്കെ കൊടുത്ത് എന്ത് ചെയ്യുന്നു? ഇവിടുന്ന് ഇവരെ മതം മാറ്റുന്നു എന്നുള്ളതാണ്. അങ്ങനെ മാറ്റുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾ ചിന്തിച്ചു നോക്കുക, അന്ന് അവർക്ക് അതുപോലും കഴിക്കാനില്ലായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു സാമൂഹ്യ സ്ഥിതിക്ക് മാറ്റം വരുത്തി അവരെ കൈപിടിച്ചുയർത്തി വിദ്യാഭ്യാസത്തിൻ്റെ നെറുകയിലേക്ക് കൊണ്ടുവന്നിട്ട് അവരെ ഒരു നല്ല നല്ല സ്റ്റാൻഡേർഡ്, അവരുടെ ലിവിങ് സ്റ്റാൻഡേർഡ് ഉയർത്തുന്ന സമയത്ത് എന്താ പറയുക, അവർ ഒരു സമൂഹം സമൂലമായിട്ടാണ് എന്ത് ചെയ്യുന്നത്, വികസിക്കുന്നതെന്ന് കാണാനായിട്ട് സാധിക്കും. അത് അതിൻ്റെ സാംസ്കാരിക തലത്തെ എല്ലാത്തിനെയും എന്ത് ചെയ്യും, മാറ്റിമറിക്കുമെന്നുള്ളതാണ്. അതിൻ്റെ ആ ഒരു മെച്ചമാണ് നമ്മുടെ കേരളത്തിലുള്ളത്. എന്നാൽ നോർത്ത് ഇന്ത്യ എന്തുകൊണ്ട് പല ഭാഗങ്ങളിലും പിന്നിൽ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നിലയിൽ മിഷണറിമാർക്ക് അവിടെ പ്രവർത്തിക്കാൻ പറ്റിയില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അത് അങ്ങനെ ആയിരിക്കുന്നതെന്ന് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ മിഷണറിമാർ നോർത്ത് ഇന്ത്യയിലും മറ്റുമൊക്കെ പോയിട്ട് എന്ത് ചെയ്യുന്നു, മതപരിവർത്തനം ചെയ്യുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും വിലപ്പോകില്ല എന്ന് കാണാനായിട്ട് സാധിക്കും. കാരണം ആശയത്തെ നമ്മൾ ആശയം കൊണ്ടാണ് നേരിടേണ്ടത്. ക്രിസ്തീയ ഇപ്പോൾ ഇവർ ഇവർ പോയിട്ട് ഇപ്പോൾ Christian മിഷണറിമാർ പോകുന്നുണ്ട്, അവർ പോയിട്ട് സുവിശേഷം എന്ന് പറയുന്നതാണ് പ്രസംഗിക്കുന്നത്. സുവിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശീകരണവുമായി ബന്ധപ്പെട്ട സന്ദേശമാണ്. യേശു ക്രിസ്തുവിൻ്റെ ക്രൂശ് മരണം എന്ന് പറഞ്ഞാൽ ഒരു ബലിയായിരുന്നു എന്നുള്ളതാണ്. അതായത് മനുഷ്യൻ്റെ പാപത്തിൻ്റെ പരിഹാരം വരുത്തുവാൻ വേണ്ടിയിട്ട് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് യേശു ക്രിസ്തു കാൽവരി ക്രൂശിൽ മരിച്ചു, അടക്കപ്പെട്ടു, മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു.
ഇത് എൻ്റെ ഇതൊരു വ്യക്തിയുടെ പാപങ്ങളുടെ പരിഹാരം വരുത്താൻ വേണ്ടിയിട്ടാണ് യേശു ക്രിസ്തു അങ്ങനെ ചെയ്തതെന്ന് ഒരുവൻ വിശ്വസിച്ചു കഴിഞ്ഞാൽ അവന് നിത്യജീവൻ ലഭിക്കും എന്നുള്ളതാണ് അവർ പറയുന്നതായിരിക്കുന്ന സുവിശേഷം. ഇത് വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്, അവൻ ഏത് നിമിഷം മരിച്ചാലും എന്ത് ചെയ്യും, അവൻ സ്വർഗത്തിൽ പോകും എന്നുള്ള, അല്ലെങ്കിൽ അവന് നിത്യജീവനുണ്ട്, മരിച്ചാലും അവൻ എന്ത് ചെയ്യും, ജീവിക്കും എന്നുള്ളതാണ് ഇതിൻ്റെതായ സന്ദേശം. ഇതാണ് സുവിശേഷം എന്ന് പറയുന്നത്. ഇത് പറയാനാണ് ആൾക്കാർ പോകുന്നത്. ഇത് പോയിട്ട് പറയുന്നു, ഇത് പറയുന്നു. പബ്ലിക് നമ്മളൊരു കവലയിൽ നിന്ന് പ്രസംഗിക്കുന്ന സമയത്ത് കുറേ ആൾക്കാർ വരികയാണ്, എന്താണ് ഇതിവിടെ പ്രസംഗിക്കാൻ പാടില്ല. എന്താ പ്രസംഗിച്ചാൽ? ഇതിവിടെ പ്രസംഗിക്കാൻ പാടില്ല. എന്താണ് പ്രസംഗിച്ചാൽ? അവിടെ ആരെയും നിർബന്ധിക്കുന്നൊന്നുമില്ലല്ലോ. ആ ഇഷ്ടമുള്ളവർക്ക് കേൾക്കാം, കേൾക്കേണ്ടവർക്ക് കേൾക്കാൻ കേൾക്കാൻ കേൾക്കണ്ട എന്നുള്ളവർക്ക് കേൾക്കണ്ട. ഇഷ്ടമുള്ളവർക്ക് പെർമിഷൻ എടുത്ത് പോലീസിൽ നിന്ന് പോലും നമ്മൾ എന്താണ് പെർമിഷൻ എടുത്ത് എന്താണ് പറയുന്ന സമയത്ത് അത് കേൾക്കേണ്ടവർ കേട്ടാൽ മതിയല്ലോ. ഇപ്പം കേൾട്ട് ഒരാൾ കേട്ടിട്ട് അത് നല്ലതെന്ന് തോന്നി അയാൾ ഒരു മതത്തിലേക്ക് കൺവേർട്ടാകാൻ തയ്യാറായാൽ അതെങ്ങനെയാണ് തെറ്റാകുന്നത്? ആ പ്രസംഗിച്ച ആളുടെ പേരിൽ എങ്ങനെയാണ് കേസെടുക്കാനായിട്ട് സാധിക്കുക? അപ്പോൾ അതുകൊണ്ട് എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ ഭയക്കുന്നതെന്നുള്ളതാണ്. ഇവർ പറയുന്ന ആശയത്തെ എന്തിനാണ് ഭയക്കുന്നത്? ഈ സന്ദേശത്തെ എന്തിനാണ് ഭയക്കുന്നത് എന്നുള്ളത് ചിന്തിച്ചാൽ മതി. ഈ സന്ദേശത്തെ എന്തിനാണ് ഭയക്കുന്നത്? ഈ ഒരു സുവിശേഷം പറയുമ്പോഴേക്കും വല്ലാതെ പേടിച്ച് വരണ്ടിട്ട് അയ്യോ ഇത് കേട്ട് കഴിഞ്ഞാൽ ഞങ്ങളുടെ ആൾക്കാരെല്ലാം കൂട്ടത്തോടുകൂടി മാറിപ്പോകുമെന്നുള്ളൊരു ഭയം നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ ആ സന്ദേശത്തിന് എന്തോ ഒരു പ്രത്യേകതയുണ്ട് എന്നുള്ളതാണ്. ആ പ്രത്യേകത തന്നെയാണ് ലോകത്തിൻ്റെ നാനാഭാഗത്ത് പല നരഭോജികളായിരിക്കുന്ന മനുഷ്യരെ പോലും മാറ്റി മനുഷ്യ സ്നേഹികളാക്കിയതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മതപരിവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മതപരിവർത്തനമാകില്ല. പിന്നെ മതപരിവർത്തനം എന്ന് നോർമലായിട്ട് ഈ നിലയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അത് തെറ്റല്ലെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് നിർബന്ധിത മതപരിവർത്തനം എന്ന് പറയുന്നതായ ഒരു ലേബൽ നിങ്ങൾ ചാർത്തിയിട്ട് എന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന ആൾക്കാരെയൊക്കെ പിടിച്ച് ജയിലിലിടാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ എന്ന് പറയുന്ന ഒരു മഹത്തരമായിരിക്കുന്ന രാജ്യമാണ്. അതിൻ്റെ ഭരണഘടന എന്ന് പറയുന്നത് അതിമഹത്തായ ഒരു ഭരണഘടനയാണ്. അത് തരുന്നതായിരിക്കുന്ന സ്വാതന്ത്ര്യമുണ്ട്, അവകാശങ്ങളുണ്ട്. ആ അവകാശങ്ങൾക്കുള്ളിൽ ഇത് സേഫാണ്. ഈ ഇവരുടെ പ്രവർത്തനങ്ങളായിട്ട് അല്ലെങ്കിൽ ഇവരുടെ സുവിശേഷ വൽക്കരണങ്ങളാകട്ടെ അതൊക്കെ എല്ലാം എന്താണ് ആ അവകാശത്തിനുള്ളിൽ സംരക്ഷിതമാണ് എന്ന് കാണാൻ സാധിക്കും. അതിൽ നിന്നുകൊണ്ടാണ് അവരത് സംസാരിക്കുന്നത്. എന്നിട്ട് പോലും ഇത് സമ്മതിക്കാതെ ഈ ഒരധികാരവുമില്ലാത്ത ബജറംഗി ദൾ പോലുള്ള ഈ സംഘടനകൾ വന്നിട്ട് ഇവരെ കയ്യാമം വെച്ച് അകത്താക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ ആരാണ് ഇവർക്ക് അധികാരം കൊടുത്തത് എന്നുള്ളത് മറ്റൊരു ചോദ്യമായിട്ട് അവിടെ നിലനിൽക്കുകയാണെന്ന് കാണാനായിട്ട് സാധിക്കും. പോർക്കളത്തിൽ പോരാടി തെളിയിക്കപ്പെട്ടതായിരിക്കുന്ന ഒരു ആശയമാണ്. അതായത് ആശയത്തിൻ്റെതായിരിക്കുന്ന പോർക്കളം. ആ പോർക്കളത്തിൽ പോരാടിയിട്ട് അതിനെ മറ്റുള്ള ആശയങ്ങളെ എല്ലാം പരാജയപ്പെടുത്തി മുന്നോട്ട് വന്നതായിരിക്കുന്ന ഒരു ആശയമാണ് ഈ ക്രിസ്തുവിൻ്റെ സുവിശേഷം എന്ന് പറയുന്ന ആശയം. അതുകൊണ്ടാണ് അത് ഇന്ന് നിലനിൽക്കുന്നത്. അപ്പം നിങ്ങൾ മെച്ചമായിരിക്കുന്ന ഒരെണ്ണം പറയുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അത് പറയുക. അത് പറഞ്ഞിട്ട് എന്ത് ചെയ്യുക, അതിനെ ഖണ്ഡിക്കുക. അതിനെ ഖണ്ഡിച്ചിട്ട് അതിലെ പോഷത്വം വെളിവാക്കി കൊടുക്കുക. എന്നിട്ട് നിങ്ങളെ ആൾക്കാരെന്ത് ചെയ്യുക, നിങ്ങൾ ആൾക്കാരെ എന്ന് പറയുന്നത് നിങ്ങൾ വിശ്വസിക്കുന്നവരെ തിരിച്ചു കൊണ്ടുവരിക, അതാണ് വേണ്ടത്. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളെ തന്നെ നിങ്ങളുടെ പണ്ഡിതന്മാരെ ഒരുക്കുക, ഡിബേറ്റുകൾ തയ്യാറാക്കുക, എന്നിട്ട് എന്ത് ചെയ്യുക, അവരെ കൺവിൻസ് ചെയ്ത് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. അവർ നിങ്ങളുടെ ആശയത്തിൽ കൺവിൻസ് ആകുന്നില്ലെന്നുണ്ടെങ്കിൽ അവരെ വിട്ടേക്കുക, അവരെ വഴിക്ക് അവർ പോകട്ടെ, അവരെ ഏത് വിശ്വാസമാണോ അവരെ താല്പര്യം അതിലേക്ക് പോകട്ടെ. അതല്ലേ മാന്യമായ രീതി, അതല്ലേ നമ്മുടെ ഭരണഘടനയും പറയുന്നത്. നമുക്ക് അതിനുള്ള സ്വാതന്ത്ര്യമുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയായിരിക്കും. അല്ലാതെ വെറുതെ ആക്ഷേപങ്ങൾ ഉന്നയിച്ചിട്ട് ഇതിനെ എന്താ പറയുക, മതപരിവർത്തനമൊന്നും നിർബന്ധ മതപരിവർത്തനം എന്നൊക്കെ പറഞ്ഞ് ഇതിനെ അടിച്ചമർത്താനായിട്ട്, ഇതിനെ ഇല്ലായ്മ ചെയ്യാനായിട്ട് നോക്കിയാൽ, അങ്ങനെ ഇല്ലായ്മ ചെയ്യാൻ പല സാമ്രാജ്യങ്ങളും, ഉരുക്കുമുഷ്ടിയിൽ തീർത്ത പല സാമ്രാജ്യങ്ങളും ശ്രമിച്ച് പരാജയപ്പെട്ട ചരിത്രമാണ് ലോകത്തിന് പറയാനുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.